ആദ്യം ഒരു കൊലപാതകത്തിന്റെ വാർത്തയിലേക്കാണ്. ജെസ്സി തിരോധാനത്തിന്റെ ചുരുളഴിയുന്നു, ജെസ്സി കൊല്ലപ്പെട്ടു എന്ന് തെളിയുന്നു. ആ വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. കോട്ടയം കാണക്കാരി സ്വദേശി ജെസ്സിയുടെ തിരോധാനം കൊലപാതകം എന്ന് തെളിഞ്ഞു. ഭർത്താവ് സാം ജോർജിനെ കുറവിലങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഭാര്യയെ കൊന്ന് കൊക്കയിൽ തള്ളിയതാണെന്ന് ചോദ്യം ചെയ്യൽ പ്രതി സമ്മതിച്ചിട്ടുണ്ട്. ടോബി ജോൺസൺ കോട്ടയത്തും ചെയ്തു. ടോബി, കുറച്ചധികം ദിവസങ്ങളായി ജെസ്സിയെ കാണാനില്ലായിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നതിനിടെ ഇപ്പോൾ മൃതദേഹം തൊടുപുഴയിലെ കൊക്കയിൽ നിന്ന് കണ്ടെത്തുന്നു. എന്താണ് വിശദാംശങ്ങൾ? എന്തിനാണ് ഭർത്താവ് ഈ അരും കൊലപാതകം നടത്തിയത്? ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ.
ആ, സുഹൈൽ, ആ, ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം തന്നെയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് ആ, ജെസ്സിയെ കാണുന്നില്ല എന്നുള്ളൊരു വിവരം ലഭിക്കുന്നത്. ആ, ഇവർക്ക് മൂന്ന് മക്കളാണുള്ളത്. അവർ മൂന്ന് പേരും വിദേശത്താണ്. ഏ, ജെസ്സിയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അന്വേഷിച്ചപ്പോഴാണ് അവരെ കാണുന്നില്ല എന്നുള്ളൊരു വിവരം ലഭിക്കുന്നത്. ഭർത്താവ് സാമുമായി കഴിഞ്ഞ ആ, കാണക്കാരിയിലുള്ള വീട്ടിലാണ് താമസിച്ചിരുന്നത്. മുകളിലും താഴെയുമായി രണ്ട് നിലകളുള്ള വീടാണ്. രണ്ടുപേരും മുകളിലും താഴെയുമായിട്ടാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് ഇരുപത്തിയാറാം തീയതി ചില സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ആ, ഈ സാമിന് മറ്റു ചില സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് ചില തർക്കങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് ആ, ഈ സാമ് ആ, ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം തൊടുപുഴയിൽ കൊണ്ടുപോയി ആ, ആ, മ- കൊക്കയിലേക്ക് തട്ടിയതാണെന്നുള്ള തള്ളിയതാണെന്നുള്ള വിവരമാണ് ഇപ്പൊ അന്വേഷണ സംഘത്തിന് അന്വേഷണ സംഘം പങ്കുവച്ചിട്ടുള്ളത്. ഈ കാണാതായതിനെ തുടർന്ന് സാമിനെ കുറവിലങ്ങാട് പോലീസ് വിളിച്ച് ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിൽ ആദ്യം ആ, ക- ചില കാര്യങ്ങൾ സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിനെ തുടർന്ന് ആ, ഇയാൾ കുറ്റം സമ്മതിക്കുകയും ഇങ്ങനെ മൃതദേഹം ഇന്ന സ്ഥലത്ത് ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയുകയുമായിരുന്നു. ഇതേ തുടർന്നാണ് ആ, കുറവിലങ്ങാട് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘം, അജീബിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ഇടുക്കിയിൽ ചെന്ന് ഈ സ്ഥലത്ത് നിന്നും മൃതദേഹം കണ്ടെടുത്തിരിക്കുന്നത്. എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു നീക്കം. പോലീസ് ആ, തുടക്കത്തിൽ തന്നെ ചില സംശയങ്ങൾ തോന്നിയിരുന്നു. അതേ തുടർന്നാണ് സാമിനെ വിശദമായിട്ട് ചോദ്യം ചെയ്തത്. എന്തായാലും നാളെ തുടർ നടപടികളിലേക്ക്, കോടതിയിൽ ഹാജരാക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സുഹൈൽ.
ഭാര്യയുടെ വഴിവിട്ട ബന്ധങ്ങൾ, ഭർത്താവിന്റെ വഴിവിട്ട ബന്ധങ്ങൾ ഭാര്യ ചോദ്യം ചെയ്തു. ഇതിലെ പ്രകോപനത്തിലാണ് ഒരു പാവ സ്ത്രീയെ ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കൊക്കയിൽ കൊണ്ടുപോയി തള്ളിയത്. എന്തായാലും മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ പേർക്ക് പങ്കുണ്ടോ, എങ്ങനെ മൃതദേഹം കോട്ടയത്ത് നിന്ന് തൊടുപുഴയിലേക്ക് എത്തിച്ചു നടക്കമുള്ള കാര്യങ്ങളൊക്കെ വിശദമായി പോലീസിനെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. ഈ നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.